മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. മുൻ M L A Joseph M Puthussery ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രസാദ് ജോർജ് അധ്യക്ഷത വഹിച്ചു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് താലൂക്കിന്റെ വിവിധ മേഖലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് കർഷകരെ ആദരിച്ചു.
ഇവിടെ തിരിഞ്ഞാ ദാ ഇവിടെ. ഓക്കെ. ആ, ദാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഓക്കെ. ഇങ്ങോട്ട് നോക്കി വെച്ചാ.
അടുത്ത സത്യനാരായണ.
ദാ ഇങ്ങോട്ട് നോക്കി. ദാ ഇങ്ങോട്ട്.
കൃഷിയാണ്.
ആ, ഇങ്ങോട്ട് നോക്കിയേ. ഓക്കെ.
മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ general secretary R Pushkaran, T K Sajeev, vice president Cherian Scaria, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റജി പണിക്കമുറി, ബിജു പുറത്തൂടൻ, സൊസൈറ്റി മെമ്പർമാരായ ലളിത പി കുമാർ, സാജൻ എബ്രഹാം, ഉണ്ണികൃഷ്ണൻ ജി, സലീം എന്നിവർ പ്രസംഗിച്ചു. ഓണത്തിന് മലയാളികളുടെ പ്രധാന വിഭവമായ ഉപ്പേരിക്ക് വേണ്ടിയുള്ള നാടൻ ഏത്തക്കുലകൾ കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച് മുൻകൂട്ടി അറിയിക്കുന്ന ആവശ്യക്കാർക്ക് മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും സൊസൈറ്റി നടത്തിവരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സൊസൈറ്റിയുമായി ബന്ധപ്പെടാം. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.